തൃശൂർ ജില്ലയിൽ ജൂലൈ അവസാനമുണ്ടായ അതിശക്തമായ മഴയും തുടർന്നുണ്ടായ നാശനഷ്ട തോതും അനുസരിച്ച് തൃശൂരിന് പ്രത്യേക പരിഗണന നൽകി പരമാവധി സഹായം ലഭ്യമാക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. ജില്ലാതല മഴക്കെടുതി അവലോകന യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി.
ജില്ലയിൽ കാലവർഷം കനത്തതുമായി ബന്ധപ്പെട്ടുണ്ടായ നാശനഷ്ടം വിലയിരുത്താൻ സമഗ്ര കണക്കെടുപ്പാണ് നടത്തുന്നത്. നിലവിൽ നാശനഷ്ടം സംഭവിച്ച വീടുകളുടെയും വെള്ളം കയറിയ വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും കണക്ക് റവന്യൂ വകുപ്പ് എടുത്തിട്ടുണ്ട്. നിലവിലെ കണക്കുകൾ പ്രകാരം പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് വീടുകളിലാണ് വെള്ളം കയറിയത്. പൂർണ്ണമായും അൻപത്തിനാല് വീടുകളും ഭാഗികമായി ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് വീടുകളും തകർന്നു. നാശനഷ്ടത്തോത് വിലയിരുത്തുന്ന നടപടി തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ എഞ്ചിനീയറിംഗ് വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനകം പൂർണ്ണമായ ഇവ തയ്യാറാക്കി സമഗ്രമായ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകി.
നഷ്ടമുണ്ടായ എല്ലാവർക്കും പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ആളുകൾ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഒരു സംശയവും വേണ്ട. നഷ്ടമുണ്ടായ മുഴുവൻ പേർക്കും അതുമായി ബന്ധപ്പെട്ട നഷ്ടപരിഹാരം ശാസ്ത്രീയമായി നിയമപരമായി ലഭ്യമാക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നമുക്ക് സാധാരണ നിലയിൽ ചിന്തിക്കാൻ പറ്റാത്ത അതിഭീകരമായ മഴ, ഒരു ഒരു ഘട്ടത്തിലും ഉണ്ടാകാത്ത, അപൂർവമായി ഈ സമയത്ത് നമുക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അത് ചില പ്രദേശങ്ങളിൽ മാത്രമാണ്. പക്ഷേ ഏവറേജ് ഒരു ജില്ലയിൽ നൂറ്റി മുപ്പത്തിനാല് എം എം മഴ ഈ രണ്ട് ദിവസങ്ങളിലായി പെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെ കെടുതികൾ പ്രത്യേകമായി പരിഗണിക്കണം എന്ന് പൊതുവായി സർക്കാരിൻ്റെ മുമ്പിൽ ആവശ്യപ്പെടും. അതുമായി ബന്ധപ്പെട്ടൊരു വിശദമായ റിപ്പോർട്ട് എല്ലാ വിഭാഗങ്ങളെയും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും കൂട്ടിയിണക്കിക്കൊണ്ട് തന്നെ മുപ്പത്തൊന്നാം തീയതിക്കകം നൽകാനായി ജില്ലാ കളക്ടറെ പ്രത്യേകമായിട്ട് നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്.
പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് വൈകിട്ട് അഞ്ചിന് ജില്ലയിലെ മന്ത്രിമാർ, ജില്ലാ കളക്ടർ ചേർന്ന് തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരുടെയും സെക്രട്ടറിമാരുടെയും യോഗം ചേരും. പൊതുജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന മേഖലകളിൽ കണക്കെടുപ്പ് കൃത്യമാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിൽ കൃഷി, മൃഗസംരക്ഷണം, ഫിഷറീസ് തുടങ്ങിയ വകുപ്പുകളുടെ കണക്കെടുപ്പ് ഏകദേശം പൂർത്തിയായി. മുഴുവൻ പേർക്കും നഷ്ടപരിഹാരം ശാസ്ത്രീയമായി കണക്കാക്കി നിയമപരമായി ലഭ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. സാധാരണ രീതിയിൽ നിന്ന് വ്യത്യസ്തമായി തൃശൂർ ജില്ലയിലെ മഴക്കെടുതി സംബന്ധിച്ച നഷ്ടം പ്രത്യേകമായി പരിഗണിച്ച് പരമാവധി സഹായം ലഭ്യമാക്കാൻ ശ്രമം നടത്തും. പ്രകൃതി ദുരന്തത്തിനാണ് പരമാവധി സഹായം ലഭ്യമാക്കുക എന്നും മനുഷ്യനിർമ്മിതമെന്ന് വസ്തുതാവിരുദ്ധമായി പ്രചാരണം നടത്തരുതെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. പൊതുജനങ്ങൾ ആശങ്കപ്പെടരുതെന്നും സമയബന്ധിതമായി നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും മന്ത്രി അറിയിച്ചു. ഓൺലൈനായി ചേർന്ന അവലോകന യോഗത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പങ്കെടുത്തു. തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരുമായി ചേരുന്ന യോഗത്തിൽ നാശനഷ്ടത്തോത് കണക്കാക്കുന്ന നടപടി അന്തിമമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ദുരിതബാധിതർക്ക് വേഗത്തിൽ നഷ്ടം നികത്താനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. യോഗത്തിൽ ജില്ലാ collector Arjun Pandian, A D M T Murali, sub collector Muhammad Shafeeq, മറ്റു ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Media time, Thrissur.